SSLC +2 പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഗ്രേസ് മാർക്കിനെ സംബന്ധിച്ച്. കഴിഞ്ഞ വർഷത്തിലെ പോലെ തന്നെ ഇപ്രാവശ്യവും ഗ്രേസ് മാർക്ക് ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ തന്നെ എത്ര ശതമാനം മാർക്കായിരിക്കും ഓരോ വിഷയങ്ങൾക്കും ലഭിക്കുക എന്നതിനെ പറ്റിയുള്ള ഒരു ഉത്തരവിനെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിലെ പോലെ തന്നെ ഇപ്രാവശ്യവും നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവും. അത് ഇല്ല എന്ന രീതിയിൽ യാതൊരുവിധ വിജ്ഞാപനവും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ഗ്രേസ് മാർക്കിൻ്റെ വിശദമായ വിവരങ്ങൾ ഇങ്ങനെയാണ്. കേരള സ്കൂൾ കലോത്സവം, കേരള സ്കൂൾ ശാസ്ത്രോത്സവം, സംസ്ഥാനതല ശാസ്ത്ര സെമിനാർ എന്നിവയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡ് 20, ബി ഗ്രേഡ് 15, C grade 10 എന്നീ രീതിയിലായിരിക്കും മാർക്ക് ലഭിക്കുന്നത്. പിന്നെ വിവിധ സംസ്ഥാനതല ടാലന്റ് സെർച്ച് മത്സരങ്ങൾ, ഉപന്യാസ മത്സരങ്ങളിൽ പങ്കെടുത്ത് 1, 2, 3 സ്ഥാനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 20, 17, 14 എന്നീ ക്രമത്തിലായിരിക്കും ഗ്രേസ് മാർക്ക് ലഭിക്കുന്നത്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് 25, 10, 15 എന്നീ രീതിയിൽ A grade, B grade, C grade ലഭിക്കും. JRC junior red ക്രോസിന് 10 മാർക്കും SPC student police cadet പ്രോജക്റ്റിന് 20 മാർക്കുമായിരിക്കും. സംസ്ഥാന ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസുകൾ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ദേശീയ ആണെങ്കിൽ 25ഉം സംസ്ഥാന തലങ്ങളിൽ 20, 15, 10 എന്നീ രീതികളിലും ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതെന്ന്. ഇനി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിനും പ്ലസ് 10ാം ക്ലാസ്സിനും വ്യത്യസ്തമായ രീതിയിലാണ് മാർക്ക്. 80% ഹാജരോടെയുള്ള ഹയർ സെക്കൻഡറി വിഭാഗം പങ്കാളിത്തത്തിന് 25 മാർക്കും രാജ്യ പുരസ്കാർ നേടിയ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡിനാണെങ്കിൽ 40 മാർക്കും രാഷ്ട്രപതി സ്കൗട്ട് നേടിയ ഒരു വിദ്യാർത്ഥികൾക്ക് 50 മാർക്കുമായിരിക്കും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ലഭിക്കുന്നത്. ഹൈസ്കൂളിലേക്ക് വരുമ്പോൾ 80% ഹാജരോടുള്ള പങ്കാളിത്തത്തിന് 18 മാർക്കും രാജ്യ പുരസ്കാർ 20 മാർക്ക്, രാഷ്ട്രപതി 25 മാർക്ക് എന്നീ രീതികളിലായിരിക്കും ലഭിക്കുന്നത്. NSSലേക്ക് വരുമ്പോൾ NSS നമുക്കറിയാം ഹയർ സെക്കൻഡറി വിഭാഗത്തിന് മാത്രമായിരിക്കും ലഭിക്കുന്നത്. റിപ്പബ്ലിക് ഡേ ക്യാമ്പിൽ പങ്കെടുത്തൊരു വിദ്യാർത്ഥിക്ക് 40 മാർക്കും NSS certificate ഉള്ളൊരു വിദ്യാർത്ഥികൾക്ക് 20 മാർക്കുമായിരിക്കും ലഭിക്കുന്നത്. ലിറ്റിൽ കൈറ്റ്സിന് 15 മാർക്ക്, അതുപോലെ തന്നെ Jawaharlal Nehru national exhibition, Balasree award വിജയികൾ എന്നിവർക്ക് 25, 15 മാർക്ക് ലഭിക്കും. വിവിധ ക്വിസ് മത്സരങ്ങൾ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് മാർക്ക് ലഭിക്കുന്നുണ്ട്. സദേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ പങ്കെടുത്ത വിദ്യാർത്ഥിക്ക് മാർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി സ്പോർട്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 3 ലെവലിലാണ് ലഭിക്കുന്നത്: ഇന്റർനാഷണൽ, നാഷണൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ്. ഇന്റർനാഷണൽ അന്തർദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയൊരു വിദ്യാർത്ഥിക്ക് 100ഉം രണ്ടാം സ്ഥാനം 90, മൂന്നാം സ്ഥാനം 80, പാർട്ടിസിപ്പേഷൻ പങ്കെടുത്തതിന് 75 മാർക്ക് എന്നീ രീതിയിൽ ലഭിക്കും. നാഷണൽ ലെവൽ ദേശീയ തലത്തിലാണെങ്കിൽ ഒന്നാം സ്ഥാനം 50, രണ്ടാം സ്ഥാനം 40, മൂന്നാം സ്ഥാനം 30, ദേശീയ പങ്കെടുത്തതിന് 25 മാർക്ക് എന്നീ രീതിയിൽ ലഭിക്കും. സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനം 20 മാർക്ക്, രണ്ടാം സ്ഥാനം 17 മാർക്ക്, മൂന്നാം സ്ഥാനം 14 മാർക്ക് എന്നിവ ലഭിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നതോ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ, കായിക വകുപ്പ് എന്നിവ അംഗീകരിച്ചതോ ആയ അസോസിയേഷനുകൾ നടത്തുന്ന അക്വാട്ടിക്സ്, അത്ലറ്റിക്സ് എന്നീ മത്സരങ്ങളിലും ഗെയിംസ് ഇനങ്ങളിലും നാലാം സ്ഥാനം വരെ നേടുന്നവർക്ക് 7 മാർക്കുമാണ് ലഭിക്കുന്നത്.
ഇനി NCCയുടെ കാര്യത്തിലേക്ക് വന്നാൽ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിക്ക് 40 മാർക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഇന്റഗ്രേഷൻ ക്യാമ്പിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിക്ക് 30 മാർക്ക് ലഭിക്കുന്നുണ്ട്. ഇനി സാധാരണ രീതിയിലുള്ള സ്കൂളുകളിലെ NCC പങ്കാളിത്തത്തിന് 75% അതിൽ കൂടുതലോ പരേഡ് അറ്റൻഡൻസ് ഉള്ളൊരു വിദ്യാർത്ഥിക്ക് 20 മാർക്കും NCCയുടെ രീതിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് വ്യവസ്ഥകൾ വരുന്നത് എന്തെന്ന് വെച്ചാൽ, എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിലോ ശാസ്ത്രോത്സവത്തിലോ പങ്കെടുത്ത് ലഭിക്കുന്ന ഉയർന്ന ഗ്രേഡ് ഗ്രേസ് മാർക്കിന് പരിഗണിക്കണമെങ്കിൽ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കണമെന്നില്ല. പകരം റവന്യൂ ജില്ലാ മത്സരത്തിലെങ്കിലും അതേ ഇനത്തിൽ എ ഗ്രേഡ് ലഭിച്ചാൽ മതി. ഇനി എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ സ്പോർട്സിന് ലഭിച്ച സംസ്ഥാന മെറിറ്റ്, ദേശീയ മെറിറ്റ് പാർട്ടിസിപ്പേഷൻ, അന്തർദേശീയ മെറിറ്റ് ഓർ പാർട്ടിസിപ്പേഷൻ എന്നീ സർട്ടിഫിക്കറ്റുകൾ 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതിന് കിട്ടണമെങ്കിൽ കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കാരണം എട്ടാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വച്ചാണ് ആ ഗ്രേസ് മാർക്കിന് അപേക്ഷിക്കുന്നതെങ്കിൽ ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ കുറഞ്ഞത് ജില്ലാതല മത്സരത്തിലെങ്കിലും പങ്കെടുത്തിരിക്കണം. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് വച്ചാണ് ഗ്രേസ് മാർക്കിന് അപേക്ഷിക്കുന്നതെങ്കിൽ 10-ാം ക്ലാസ്സിൽ കുറഞ്ഞത് ജില്ലാ മത്സരത്തിലെങ്കിലും പങ്കെടുത്തിരിക്കണം. ഗ്രേസ് മാർക്ക് കുട്ടിക്ക് ഒരിക്കൽ നൽകുന്നതിനാൽ അടുത്ത തലത്തിലുള്ള അഡ്മിഷന് ഗ്രേസ് മാർക്ക് പരിഗണിക്കുന്നതല്ല. കാരണം പ്ലസ് വണ്ണിലെ അഡ്മിഷന് ഓർ ഡിഗ്രിയുടെ അഡ്മിഷനോ ഈ ഒരു ബോണസ് മാർക്ക് പരിഗണിക്കുന്നതല്ല. വിവിധ ഇനങ്ങളിൽ പങ്കെടുത്ത ഗ്രേസ് മാർക്കിന് അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏതാണോ ഏറ്റവും കൂടിയ ഗ്രേസ് മാർക്ക് ആ ഒരു മാർക്കായിരിക്കും നിങ്ങൾക്ക് ആഡ് ചെയ്യുന്നത്. Higher secondary or vocational higher secondary പരീക്ഷയിലെ grace mark ഇനിയുള്ള വ്യവസ്ഥകളിലായിരിക്കും വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് 2024 കഴിഞ്ഞ വർഷത്തെ SSLC +2 വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്കിന്റെ ഒരു ഉത്തരവായിരുന്നു. ഈ വർഷത്തെ ഉത്തരവ് ഇതുവരേക്കും വന്നിട്ടില്ല. ഏപ്രിൽ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയോടെ മൂന്നാമത്തെ ആഴ്ചയോടെ തന്നെ ആ ഒരു ഉത്തരവ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതനുസരിച്ച് ഗ്രേസ് മാർക്കിന് അർഹരായ വിദ്യാർത്ഥികൾ അതിന്റെയുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് ഈ രീതിയിലായിരിക്കും ഗ്രേസ് മാർക്ക് ലഭിക്കുന്നത്. വിദ്യാഭ്യാസപരമായ ഏറ്റവും പുതിയ വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.